നമസ്കാരം. വളരെ സങ്കടത്തോടു കൂടിയാണ് മലയാള മനോരമ ദിനപത്രത്തിലെ ഒരു വാർത്ത വായിച്ചത്. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: റിട്ടയേർഡ് I A S ഉദ്യോഗസ്ഥൻ ks premachandra kurup അന്തരിച്ചു. എഴുപത്തഞ്ച് വയസ്സായിരുന്നു. മുൻ ലേബർ കമ്മീഷണറും മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ, മുൻ മന്ത്രി കെ ശങ്കരനാരായണൻ എന്നിവരുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്നു. ഇന്നലെ രാത്രി സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മാവേലിക്കര ചെട്ടിക്കുളങ്ങര മോച്ചേരിയിൽ കുടുംബാംഗം. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. പിന്നീട് I A S ലഭിച്ച അദ്ദേഹം തൃശൂർ, മലപ്പുറം കളക്ടറായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണ നിക്ഷേപം തിട്ടപ്പെടുത്താനെത്തിയ മുൻ സി എ ജി വിനോദ് റോയിയുടെ പ്രത്യേക ഓഡിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു. Tourism director, Cape director, Kerala construction academy special officer, electricity regulatory commissioner secretary, civil supplies വകുപ്പ്, പൊതുഭരണം, പൊതുവിദ്യാഭ്യാസം, ഇറിഗേഷൻ വകുപ്പുകളുടെ അഡീഷണൽ സെക്രട്ടറി, ഡൽഹിയിൽ കേരള സർക്കാരിന്റെ liaison officer, Delhi Kerala house administrative officer, all welfare fund joint secretary എന്നീ പദവികൾ വഹിച്ചു. വിരമിച്ച ശേഷം ദീർഘകാലം ഭാരതീയ വിദ്യാഭവൻ ചെയർമാനായിരുന്നു. ലീഡർക്കൊപ്പം മൂന്ന് പതിറ്റാണ്ട് എന്ന ആത്മകഥ രചിച്ചിട്ടുണ്ട്. ഈ വാർത്ത എന്നെ വേദനിപ്പിക്കാൻ കാരണം ഇദ്ദേഹം ഒന്നിലധികം തവണ എന്നെ തേടി മറുനാടിന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ട് എന്നതാണ്. അദ്ദേഹത്തെ കാണാൻ തിരുവനന്തപുരത്തെ പൂജപ്പുരയിലെ ഭാരതീയ വിദ്യാഭവന്റെ ഓഫീസിൽ ഞാൻ പോയിട്ടുമുണ്ട്. അദ്ദേഹത്തിന് വലിയൊരു സ്വപ്നമായിരുന്നു മറുനാടിന്റെയും ഭാരതീയ വിദ്യാഭവന്റെയും പങ്കാളിത്തത്തോടെ ഡിജിറ്റൽ മാധ്യമ പരിശീലന കേന്ദ്രം തുടങ്ങുക എന്നത്. അതുകൊണ്ടൊന്നുമല്ല അദ്ദേഹം എന്നെ തേടി വന്നത്. റിട്ടയർ ചെയ്ത് സുഖമായി ജീവിക്കുന്നതിന് അദ്ദേഹം സമ്പാദിച്ച കാശൊക്കെയും തിരുവനന്തപുരത്ത് ഒരു മാന്യൻ അടിച്ചു മാറ്റിയതിന്റെ സങ്കടം പറയാനെത്തിയതാ. കരുണാകരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വേണമെങ്കിൽ പ്രേമചന്ദ്രക്കുറുപ്പിനെ വിശേഷിപ്പിക്കാമായിരുന്നു. മൂന്ന് പതിറ്റാണ്ടോളം കരുണാകരൻ കൂടെ കൊണ്ട് നടന്നു. കരുണാകരന്റെ മുഖത്ത് നോക്കി തിരുത്താൻ കെൽപ്പുള്ള അപൂർവം ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു പ്രേമചന്ദ്രക്കുറുപ്പ്. അത്ര ഉയർന്ന ആത്മവിശ്വാസവും അടിയുറച്ച നിലപാടുമുണ്ടായിരുന്ന പ്രേമചന്ദ്രക്കുറുപ്പ് നിസാരനായ എന്നെ വന്ന് കണ്ട് കണ്ണു തുറച്ചുകൊണ്ട് അദ്ദേഹത്തിന് പറ്റിയ ഒരു ചതിയെക്കുറിച്ച് പറഞ്ഞു. ഉന്നത പദവികളിൽ നിന്നെല്ലാം റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം നല്ല സ്വസ്ഥമായി എവിടെയെങ്കിലും വിശ്രമ ജീവിതം നയിക്കണമെന്നാണ്. രണ്ട് പെൺമക്കളാണ് കുറുപ്പ് സാറിനുണ്ടായിരുന്നത്. ഒരാൾ കേരളത്തിലെ ഒരു ബാങ്കിലെ ഉയർന്ന ഉദ്യോഗസ്ഥ, മറ്റൊരാൾ അമേരിക്കയിൽ മൈക്രോസോഫ്റ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഭാര്യ ബാങ്കിലെ ഉയർന്ന ഉദ്യോഗത്തിൽ നിന്നും റിട്ടയർ ചെയ്തയാൾ. എന്നാലും മക്കളെ ഒന്നും ആശ്രയിക്കാതെ തന്റെ റിട്ടയർമെന്റ് ആനുകൂല്യം കൊണ്ട് സുഖമായി ജീവിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ജീവിതകാലം മുഴുവൻ അധ്വാനിക്കുന്ന മനുഷ്യരുടെയൊക്കെ ആഗ്രഹമാണ് റിട്ടയർമെന്റ് ലൈഫ് അനായാസമാവണമെന്ന്. അതുകൊണ്ട് അദ്ദേഹം എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുമുള്ള ഒരു പെന്റ് ഹൗസ് മോഡൽ ഫ്ളാറ്റ് വാങ്ങാൻ തീരുമാനിച്ചു. മറ്റ് ഫ്ളാറ്റുകളിൽ നിന്നും വ്യത്യസ്തമായി ഹൈ എൻഡ് കസ്റ്റമേഴ്സിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്വിമ്മിംഗ് പൂളും പ്ലേ ഗ്രൗണ്ടും കാഫറ്റീരിയയും ഒക്കെയുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു ഫ്ളാറ്റ് സമുച്ചയം തിരുവനന്തപുരം നഗരത്തിൽ കുറവൻകോണത്ത് പണിയുന്നു എന്ന പരസ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ജി ഐ ഇ ഹോംസ് എന്നായിരുന്നു ആ സ്ഥാപനത്തിന്റെ പേര്. ഗ്രേറ്റ് ഇന്ത്യ എന്റർപ്രൈസസ് ഹോംസ് എന്നാണ് അതിന് full form. Great India Enterprise എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖമായ ഒരു tourand travel കമ്പനിയാണ്. അതിന്റെ പ്രധാന ഉടമ ഇ എം നജീബാണ്. ഇ എം നജീബിന്റെ സഹോദരനാണ് തിരുവനന്തപുരത്തെ അടക്കമുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നായ കിംസിന്റെ മാനേജിംഗ് ഡയറക്ടർ. ഈ അടുത്ത കാലത്ത് മാനേജ്മെന്റിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സഹദുള്ള മാനേജിംഗ് ഡയറക്ടറായ കിംസ് ആശുപത്രിയിലെ ഡയറക്ടർമാരിൽ ഒരാളുമായിരുന്നു നജീബ് ഈ ഇടപാടിന് പോകുമ്പോൾ. പിന്നീട് ഡയറക്ടർ ബോർഡിലൊക്കെ മാറ്റങ്ങൾ വന്ന് കാണാം. ഈ കിംസ് ആശുപത്രി മറ്റാരൊക്കെ ഏറ്റെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കിംസ് ആശുപത്രിയോടുള്ള വിശ്വാസം, ഗ്രേറ്റ് ഇന്ത്യ ടൂർ കമ്പനിയോടുള്ള വിശ്വാസം, നജീബിനോടും സഹദുള്ളയോടുമുള്ള വിശ്വാസം, അങ്ങനെയാണ് ഏതാണ്ട് ഒരു കോടിയോളം രൂപ മുടക്കി പ്രേമചന്ദ്രക്കുറുപ്പ് കുറവൻകോണത്തെ ജി ഐ ഹോംസിൽ വീട് വാങ്ങാൻ തീരുമാനിച്ചത്. പതിനാറ് വർഷം മുമ്പ് രണ്ടായിരത്തി എട്ടിലായിരുന്നു ഈ മണ്ടൻ തീരുമാനമെടുത്തത്. പ്രേമചന്ദ്രക്കുറുപ്പിനെ പോലെ ഉന്നത ഉദ്യോഗത്തിൽ നിന്നും റിട്ടയർ ചെയ്ത അനേകം പ്രമുഖരായിരുന്നു ഇതിൽ പോയി പണം നിക്ഷേപിച്ചത്. പക്ഷേ അവരുടെ സ്വപ്നം ഒരിക്കലും സാധിച്ചില്ല. നിർമ്മാണ പ്രവർത്തനം ഒരിക്കലും പൂർത്തിയായില്ല. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പണം മുടക്കിയവരെ അധിക്ഷേപിച്ചും അവരുടെ പരാതികൾ കേൾക്കുക പോലും ചെയ്യാതെയും വർഷങ്ങളോളം അവർ നീട്ടിക്കൊണ്ടുപോയി. അങ്ങനെയാണ് ഒരു ഒന്നൊന്നര വർഷം മുമ്പ് എന്നെ തേടിയെത്തിയതും ഇവരുടെ ആരുടെയും പേര് വിവരങ്ങൾ ഉൾപ്പെടുത്താതെ ഞാൻ ഈ സങ്കടകരമായ കഥ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതും. അതോടെ നജീബിന് വാശിയായി. ഇനി നിങ്ങളുടെ പണം മറുനാടൻ ഷാജൻ നൽകട്ടെ എന്നായി നജീബിന്റെ നിലപാട്. അമ്പത് ലക്ഷം മുതൽ ഒന്നേകാൽ കോടി വരെ മുടക്കിയ അനേകം പേരുണ്ട്. ആരുടെയും പണം തിരിച്ചു കിട്ടിയില്ല. പതിനാറ് വർഷം കൊണ്ട് അതിന്റെ പലിശ എത്രയോ ഇരട്ടി കിട്ടേണ്ടതാണ്, ഒന്നും കിട്ടിയില്ല. റിട്ടയർമെന്റ് ജീവിതം സുഖകരമാക്കാം എന്ന അവരുടെ സ്വപ്നം സാധിച്ചുമില്ല. അതിനേക്കാൾ സങ്കടകരമായത് തങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം കൊടുത്തിട്ട് ഉത്തരവാദിത്വമില്ലാതെ ഒഴിഞ്ഞുമാറിയ നജീബിന്റെയും സഹോദരൻ സഹദുള്ളയുടെയും ഒക്കെ നിലപാടായിരുന്നു. കിംസ് ആശുപത്രി എന്ന പേരിൽ ഒരു ആശുപത്രി സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തിട്ടും പാവപ്പെട്ട മനുഷ്യരെ പിഴിഞ്ഞു ജീവിക്കാനായിരുന്നു ഇവർക്ക് താല്പര്യം. ജൂബി ദേവസ്യ എന്നു പേരുള്ള ഒരു അമേരിക്കൻ മലയാളിയെ പറ്റിച്ച് കോട്ടയത്തെ കിംസ് ആശുപത്രി കൊണ്ടുപോയതും മറ്റൊരു ചരിത്രമാണ്. സമീർ എന്നു പേരുള്ള കടയ്ക്കൽ സ്വദേശിയുടെ ജീവൻ പോയതടക്കം അനേകം പരാതികൾ ഈ കിംസ് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രമുഖന്മാർക്കെതിരെയൊന്നും ഒരു പത്രവും വാർത്ത എഴുതില്ല. അനേകം പേർ ആശുപത്രിയിൽ ഉത്തരവാദിത്വമില്ലായ്മ കൊണ്ട് കൊല്ലപ്പെട്ടിട്ടും ആ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടെയൊന്നും കണ്ണുനീരാരും കണ്ടില്ല. സമീറിന്റെ വിധവയും മക്കളും മറുനാടിന്റെ ഓഫീസിൽ വന്നിരുന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും ഇതൊന്നും അറിയുന്നു പോലുമില്ല.
ഉയർന്ന സ്വാധീനമുള്ള I A എസുകാരടക്കമുള്ള റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരുടെ അവസ്ഥ ഇതാണ്. മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും ഒക്കെ ഗുഡ് ലിസ്റ്റിലുണ്ട്, അവരോടൊപ്പം വിരുന്നുണ്ട്. എന്തിനേറെ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ അംഗത്വം വരെ കൊടുത്ത് അവർ കൊണ്ടു നടക്കുന്നു. ആരെങ്കിലും ചോദിച്ചാൽ പക വീട്ടുന്നതിന് അങ്ങേയറ്റം വരെ പോകും. കിംസിനെതിരെ വാർത്ത കൊടുത്തതിന്റെ പേരിൽ മാത്രം മറുനാടനെതിരെ പിണറായി സർക്കാരിന്റെ പ്രതികാര നടപടി ആരംഭിച്ചപ്പോൾ മറുനാടനെ പൂട്ടാൻ ചുക്കാൻ പിടിക്കുന്നവരോടൊപ്പം കൂടുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും പിന്തുണയ്ക്കുന്നവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത സംഘത്തിൽ ഈ നജീബും ഉണ്ടായിരുന്നു. സത്യം പറയുന്നവരുടെ അവസ്ഥ ഇതാണ്. അവരുടെ ഇരകളാവുന്ന പാവപ്പെട്ടവർക്ക് ഒരിക്കലും നീതി കിട്ടില്ല. തിരുവനന്തപുരം പേരൂർക്കട എ കെ ജി നഗറിലെ പ്രേമചന്ദ്രക്കുറുപ്പ് സാറിന്റെ വീട് തപ്പിപ്പിടിച്ച് ഞാനും പോയിരുന്നു അന്ത്യാഞ്ജലി അർപ്പിക്കാൻ. മറുനാടിന്റെ ഒരു പുഷ്പചക്രം ആ മൃതദേഹത്തിന്റെ മുകളിൽ വെച്ചിട്ട് കൈകൂപ്പി ഒരു നിമിഷം കണ്ണടച്ചപ്പോൾ എന്റെ കണ്ണു നിറഞ്ഞുപോയി. സത്യസന്ധനായ ഒരു നല്ല മനുഷ്യൻ, തന്റെ ജീവിത സമ്പാദ്യം മുഴുവൻ അടിച്ചു മാറ്റിയവർ ഇവിടെ സുഖമായി കഴിയുമ്പോൾ ആ വേദനയും ആശങ്കയും നെഞ്ചിലേറ്റി അദ്ദേഹം മരണത്തിലേക്ക് പോയിരിക്കുന്നു. I A എസുകാരനായിരുന്നു, മുഖ്യമന്ത്രി കരുണാകരന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ വിധി ഇങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് എങ്ങനെ നീതി കിട്ടും എന്നാണ് ഞാൻ അവിടെ നിന്നുകൊണ്ട് ആലോചിച്ചത്.